കാണണ്ടോളേനെ കുറച്ച് ബാക്കിൽ ഏട്ടച്ചാ കാണണ്ട.
ചെത്ത് ബോബ് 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 ചെത്ത്.
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ന് എൻ്റെ പീലിക്കുട്ടി ഞങ്ങളെ ജീവിതത്തേക്ക് വന്നിട്ട് ഒരു വർഷമാവുകയാണ് ഗെയ്സ്. ഇന്ന് എൻ്റെ പീലിക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നാണ് പീലിക്കുട്ടിയുടെ നാൾ വരുന്നത്. അപ്പോൾ നമ്മളിതാ രാവിലെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ ഞാൻ ഫുൾ സദ്യയൊക്കെ സെറ്റാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. പായസം ഉണ്ടാക്കിയിട്ടില്ല. പായസം എന്താ ഉണ്ടാക്കാത്തത് എന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിലെത്തി വഴിപാടൊക്കെ കഴിച്ചു. പീലിക്കുട്ടിയുടെ പേരിലും ദിച്ചുവിൻ്റെ പേരിലൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദിച്ചുവിന് എക്സാമാണ്. അപ്പോൾ അമ്പലത്തേക്ക് പോരുമ്പോൾ ഞാൻ ദിച്ചുവിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകുമ്പോൾ സ്കൂളിലാക്കിയിട്ട് വേണം പോവാനും. അപ്പോൾ അതാ പീലിക്കുട്ടി ഇവിടെ തകൃതിയായിട്ട് തൊഴുകുന്നുണ്ട്. അവൾക്ക് ദീപം കണ്ട അപ്പം തൊഴുകും. ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടില്ലേ, ദീപം കണ്ട അവൾക്ക് തൊഴുകണം. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ കുറച്ച് നേരം തൊഴുതു. ദിച്ചുവാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. അതിൻ്റേതായൊരു മിസ്റ്റേക്ക് ഉണ്ട്, എന്നാലും എൻ്റെ കുട്ടി അടിപൊളിയായിട്ട് എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വഴിപാട് കഴിച്ചതിൻ്റെ പ്രസാദമൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളടുത്ത് തൊഴുത് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തൊഴുകലൊക്കെ കഴിഞ്ഞിതാ പ്രസാദം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ പായസം വാങ്ങിക്കാൻ വേണ്ടി പോകണം. പായസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇവിടുന്നാണ് കേട്ടോ നമ്മൾ പായസം വാങ്ങുന്നത്. അപ്പോൾ ഇതാ പായസത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. സമയം ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ദിച്ചുവിനെ സ്കൂളിലാക്കി വീട്ടിലെത്തുമ്പോഴേക്കും ഒരു ടൈമാവും. ഒരു എന്തായാലും ഒരു പതിനൊന്ന് മണി ഒക്കെ ആവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എവിടെയാണ് കണ്ണേട്ടനെന്ന്. കണ്ണേട്ടൻ ഇന്നലെ മത്സരം ഉണ്ടായിരുന്നു, വടംവലി മത്സരം കോട്ടയത്ത് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി ഇന്നലെ രാവിലെ പോയതാണ്. വന്നിട്ടുള്ളത് ഇന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തേക്ക് പോരുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നെയാണ്. അപ്പോൾ വേഗം കുളിച്ച് റെഡിയായിട്ട് ആൾ വണ്ടിയിലൊക്കെ കയറി പോന്നു. പക്ഷേ മത്സരമൊക്കെ കഴിഞ്ഞിട്ട് അവർ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ മൂന്ന് പേരും തൊഴുകലൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ പീലിക്കുട്ടി പായസത്തിൻ്റെ പാത്രം കിട്ടിയപ്പോൾ കയ്യിൽ നിന്ന് വിടുന്നില്ല, തരുന്നേ ഇല്ല കേട്ടോ. അവണ്ടോ അത് വാശി പിടിക്കുകയാണ്. ഇപ്പം എന്തൊരു സാധനം കിട്ടിയാലും അത് കടിച്ചുകൊണ്ടിരിക്കണം. അതാണ് പുള്ളിക്കാരത്തിൻ്റെ മെയിൻ. പല്ലൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പോൾ പുറത്തേക്കൊക്കെ കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ അത് അമ്പലത്തിലൊക്കെ കയറി തൊഴുതിറങ്ങിയപ്പോൾ ഞങ്ങൾ കാണുന്നത് ഇതാ ഇവിടെ കണ്ടിട്ടും കിടന്ന് ഉറങ്ങുന്നതാണ്. ഇന്നലെ മത്സരം കഴിഞ്ഞതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഗേസ്. അപ്പോൾ ഇന്നലെ ഫുൾ ഉറക്കം കഴിച്ചതല്ലേ, ഇനിയിപ്പോൾ ഇന്ന് ഫുൾ ഉറക്കമായിരിക്കും.
അപ്പോൾ എന്തായാലും നമ്മൾ നേരെ വീട്ടിൽ പോട്ടെ. പീലിക്കുട്ടി പായസത്തിൻ്റെ പാത്രം തരുന്നേ അല്ല, കുറേ ഞാൻ വാങ്ങിക്കാൻ നോക്കി. അപ്പോൾ അവളിങ്ങനെ വാശി പിടിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ നേരെ സ്കൂളിൽ പോട്ടെ. ദിച്ചുവിനാക്കിയിട്ട് വേണം വീട്ടിൽ പോകാൻ. അപ്പോൾ ദിച്ചു ഉണ്ടാവില്ല. കുട്ടിക്ക് ഫുഡൊക്കെ നമ്മൾ വിളമ്പി കൊടുക്കുമ്പം അതൊക്കെ നമുക്കൊരു ചടങ്ങാണല്ലോ, വിളക്കത്ത് വിളമ്പൊക്കെ. അപ്പോൾ അവന് സദ്യയൊന്നും കഴിക്കാതെയാണ് പോണത്. രാവിലെ ഞാൻ പഴമൊക്കെ വേവിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സദ്യ പൊതുവേ ദിച്ചുവിന് വലിയ താല്പര്യമില്ല. അവൻ ഉച്ചയ്ക്ക് കൊണ്ടുവരാമെന്ന് കണ്ണേട്ടൻ പറഞ്ഞു. പക്ഷേ അവൻ തന്നെ പറഞ്ഞു ഉച്ചയ്ക്ക് കൊണ്ടുവരണ്ട, ഉച്ചയ്ക്ക് ശേഷം എൽ എസ് എസിൻ്റെ ക്ലാസ് ഉണ്ട്, അപ്പോൾ ഉച്ചയ്ക്ക് വരണ്ട, വൈകുന്നേരം വന്നിട്ട് കഴിച്ചോളാം എന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ സ്കൂളിലൊക്കെ പോയി ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. കണ്ണേട്ടൻ ഇവിടെ പായസം ഉണ്ടാക്കുകയാണ്. പായസം ഉണ്ടാക്കേണ്ട ഡ്യൂട്ടി ഞാൻ കണ്ണേട്ടനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേസ്. ബാക്കി എല്ലാതും ഞാൻ രാവിലെ നീച്ചുണ്ടാക്കിയിട്ടുണ്ട്. പായസം ഉണ്ടാക്കാൻ എനിക്കൊരു എന്താ പറയുക ഒരു പേടിയാണ് കുറച്ചധികം ഉണ്ടാക്കാൻ. വീട്ടിൽ നാല് പേരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചധികം ഉണ്ടാക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ കണ്ണേട്ടനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ രാവിലത്തെ കഷ്ടപ്പാടാണ് ഗേസ് ഈ കാണുന്നതൊക്കെ. പക്ഷേ ഇതൊക്കെ ഒരു രസമായിരുന്നു, എനിക്കൊരു പ്രത്യേക എനർജി ആയിരുന്നു. പിന്നെ എൻ്റെ കുട്ടി ഉറങ്ങി സഹകരിച്ചുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇനി നമ്മൾ ഫുഡൊക്കെ വിളമ്പി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. എത്ര പെട്ടെന്നാണല്ലേ ഗേസ് ഒരു വർഷം കഴിഞ്ഞതും എന്നപ്പം ഞാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞത് എന്നാണ് ഞാനങ്ങനെ ആലോചിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒരു വർഷം പോയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അതൊന്നും ആലോചിക്കാനേ വയ്യ കേട്ടോ. പെട്ടെന്നൊരു വർഷം കഴിഞ്ഞ പോലെ തോന്നുക. ഞാൻ ആ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ അനുഭവിച്ച ഓരോ വിഷമങ്ങളും കഷ്ടപ്പാടും ഒക്കെ പറഞ്ഞാൽ തീരില്ല. അതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴല്ല, എപ്പോഴെങ്കിലും അതൊക്കെ പറയാനുള്ളൊരു മാനസികാവസ്ഥയിൽ ഞാൻ എത്തട്ടെ. അപ്പം അങ്ങനെ ദാ നമ്മൾ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ഇതാണ് പിറന്നാളിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് വിളക്കത്ത് വിളമ്പുക. അധികം ആളുകളും അങ്ങനെ തന്നെ ആയിരിക്കും നമ്മുടെ ഈ ഒരു റിലീജിയനിൽ പെട്ടവരൊക്കെ. പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിലവിളക്ക് കത്തിച്ചതും പിന്നെ അതുപോലെ ഇവിടെ ഇല ഇട്ടിട്ട് ഇങ്ങനെ വിളമ്പുന്നതൊക്കെ കണ്ടിട്ട് ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നില്ല. മടിയിൽ ഞാനിങ്ങനെ പിടിച്ചൊതുക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പീലിക്കുട്ടിയുടെ ഈ ഡ്രസ്സ് ഞാനത് ചെർപ്പുളശ്ശേരി എന്നുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. ഞാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ വാങ്ങിക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്ലാനൊക്കെ പാളിപ്പോയി കേസ്, ഒന്നും നടന്നില്ല. പെട്ടെന്നായിരുന്നു. അതിനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ഞങ്ങൾ ഈ ഒരു മാസത്തിൽ രണ്ട് നാൾ വരുന്നുണ്ടെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കലണ്ടറൊക്കെ വന്നപ്പോഴാണ് മനസ്സിലായത് ഒരു നാളേ ഉള്ളൂ. മറ്റേ നാൾ വരുന്നത് മകരമാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു നാളെടുക്കണമല്ലോ. അപ്പോൾ ഇനി ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ഇരുപത്തേഴാം തീയതിയാണ്. അത് നമ്മൾ കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ കഴിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിലും പെൺകുട്ടി വന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ ചെറുതായിട്ടൊന്ന് കഴിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വരുന്ന പോലെ ഉണ്ടാവും. കണ്ണേട്ടൻ പറയായിരുന്നു ദിച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ ടൈമിൽ കണ്ണേട്ടൻ ഗൾഫിലായിരുന്നു. അപ്പോൾ അതൊന്നും നന്നായിട്ട് നടത്താനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നന്നായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ കണ്ണേട്ടന് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണേട്ടന് എന്തായാലും ഇപ്പോൾ പീലിക്കുട്ടി ഉണ്ടായതല്ലേ, അപ്പോൾ പീലിക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വലിയ ബർത്ത്ഡേക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെന്തായാലും ട്വൻറ്റി സെവൻത്തിനാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് കസിൻസൊക്കെ പുറത്തുണ്ട്. അപ്പോൾ അവരൊക്കെ വരും ആ ടൈമിൽ. അപ്പോൾ എന്തായാലും പിന്നെ വെക്കേഷനാണെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ദിവസം ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അന്നായിരിക്കും നമ്മൾ കേക്ക് കട്ടിങ് ഒക്കെ. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് പീലിക്കുട്ടി ഇതാ സദ്യയൊക്കെ കഴിക്കുന്നു ഗെയ്സ്. അപ്പോൾ അങ്ങനെ പപ്പടം ചോറും പായസമൊക്കെ കൂട്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. കറികളൊന്നും അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് ഇങ്ങനെ തൊട്ട് ഇതാക്കുക എന്നല്ലാതെ കുറച്ച് എരിവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ ആദ്യം തന്നെ. അപ്പോൾ മെല്ലെ മെല്ലെ നമുക്ക് എരിവും മധുരവും ഒക്കെ കൊടുത്ത് നോക്കാം. അപ്പോൾ അങ്ങനെ ചെറുതായിട്ട് കുറച്ചൊക്കെ അവൾ കഴിച്ചു കേട്ടോ. പിന്നെ അത് അവളെന്നെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് കഴിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആൾ കഴിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, കളിക്കുകയായിരുന്നു. പപ്പടം കഴിക്കുന്നുണ്ടായിരുന്നു. പപ്പടം പിന്നെ കണ്ടപ്പോൾ തന്നെ കയ്യിൽ പിടിച്ച് കഴിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരുത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തും. ആൾ നല്ല പോസിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണ കാര്യത്തിൽ പീലിക്കുട്ടി എൻ്റെ മോള് തന്നെ. ബാക്കി ഫുള്ള് കണ്ണേട്ടനെ പോലെ കേട്ടോ. ഫേസ് കട്ടാണെങ്കിലും നിങ്ങൾക്കൊക്കെ കാണുമ്പോഴും തോന്നുന്നില്ലേ കണ്ണേട്ടനെ പോലെയാണ്. കണ്ണേട്ടൻ്റെ ബ്ലഡ് ഗ്രൂപ്പാണ്, ഓ പോസിറ്റീവാണ്. ഫുള്ളൊരു ബോഡി ലാംഗ്വേജൊക്കെ കണ്ണേട്ടനെ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാ അങ്ങനെ പീലിക്കുട്ടി പപ്പടം മാത്രം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് വായൊക്കെ ഞാനിങ്ങനെ കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും. ഇന്ന് രാവിലെ കണ്ണേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു ഫുൾ ഡേ വ്ളോഗ് ചെയ്യാമായിരുന്നു, രാവിലെ എണീറ്റിട്ട് കുക്ക് ചെയ്യണതൊക്കെ. പക്ഷേ എനിക്കൊരു ക്യാമറ നമ്മളെ മാനേജ് ചെയ്യാനൊരു സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ട്രൈപോഡ് എടുത്ത് നടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് വേണ്ട, ഇനിയിപ്പോൾ അമ്പലത്തിൽ പോണത് മുതൽ എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ പീലിക്കുട്ടിയുടെ ഡ്രസ്സ് കാണാൻ അടിപൊളിയായിട്ടില്ലേ? ഇത് ഞാൻ പറഞ്ഞില്ലേ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന്. പക്ഷേ ചെറിയൊരു ലൂസ് ഉണ്ടായിരുന്നു, എന്നാലും അടിപൊളിയായിരുന്നു. കൃഷ്ണയൊക്കെ ഫ്രണ്ടിലായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.